നമസ്കാരം. സമ്പദ് വ്യവസ്ഥ നോക്കിയാലും യുദ്ധത്തിലായാലും മൊത്തത്തിൽ തോറ്റ് തുന്നം പാടിയിരിക്കുന്ന pakistan ഇന്ത്യക്കൊരു പുതുമ ഉള്ളതല്ല. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ ഈ അവസ്ഥ കാണുമ്പോൾ നമുക്കാർക്കും ഒരു അത്ഭുതവും ഉണ്ടാകില്ല. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെയുള്ള സൈനിക നീക്കങ്ങൾ പാക് മണ്ണിൽ കനത്ത നാശം ഉണ്ടാക്കിയതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിലും സൈനിക മേധാവി അസീം മുനീറിന് ഫീൽഡ് മാർഷൽ പദവി നൽകി ഉയർത്തിയിരിക്കുകയാണ് pakistan. സായുധ സേനയിലെ കരിയറിലെ മികച്ച പ്രവർത്തന റെക്കോർഡ് നേടിയതിന് അപൂർവ സന്ദർഭങ്ങളിൽ മാത്രം നൽകുന്ന ബഹുമതിയാണ് ഫീൽഡ് മാർഷൽ. ഇതാണ് അസീം മുനീറിന് ലഭിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്രതീക്ഷിതവും വിചിത്രവുമായ ഒരു തീരുമാനത്തിലാണ് പ്രധാനമന്ത്രി ഷെയ്ബാസ് ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള pakistan മന്ത്രിസഭ സൈനിക മേധാവിയായ അസീം മുനീറിന് സ്ഥാനക്കയറ്റം നൽകാനുള്ള നിർദ്ദേശം അംഗീകരിച്ചത്. ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തോടെ ആരംഭിച്ച ഇന്ത്യക്കെതിരായ നിരവധി സൈനിക നടപടികൾക്ക് ശേഷമാണ് ഈ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. ജനറൽ അസീം മുനീറിന്റെ പ്രകോപനപരവും വിദ്വേഷവും അടങ്ങിയതുമായ വർഗീയ പ്രസംഗമാണ് മതപരമായ പ്രകോപനപരമായ പഹൽഗാം ഭീകരാക്രമണത്തിന് കാരണമായതെന്ന് വ്യാപകമായ വിമർശനം ഉയർന്നിരുന്നു. ഇസ്ലാമിനോടുള്ള കൂറ് അംഗീകരിക്കാത്തതിനാലാണ് ഇന്ത്യയിൽ 26 സാധാരണക്കാരെ, അതും ബൈസരൽ താഴ്വരയിലെ കാഴ്ചകൾ കാണാനെത്തിയ വിനോദസഞ്ചാരികളെ ഭീകരർ വെടിവെച്ച് കൊന്നത്. പാകിസ്ഥാന്റെ ചരിത്രത്തിൽ ഈ അഭിമാനകരമായ സൈനിക പദവി നേടുന്ന രണ്ടാമത്തെ വ്യക്തി മാത്രമാണ് ജനറൽ അസീം മുനീർ. 2022 നവംബറിൽ pakistan ആർമിയുടെ തലവനായി ജനറൽ മുനീർ നിയമിതനായിരുന്നു. ഇതിനുശേഷം അദ്ദേഹത്തിന്റെ വർദ്ധിച്ചു വരുന്ന സ്വാധീനമാണ് പുതിയ നീക്കം അടയാളപ്പെടുത്തുന്നത്. ഈ സ്ഥാനക്കയറ്റം അസീം മുനീറിന്റെ അധികാരത്തോടുള്ള ആദരവ് മാത്രമല്ല, സൈനിക ശ്രേണിയുടെ ഉന്നതങ്ങളിൽ തന്ത്രപരമായി അദ്ദേഹത്തിന് സ്ഥാനം നൽകുന്നത് കൂടിയാണ്. മാത്രമല്ല, പാകിസ്ഥാന്റെ പരമോന്നത സൈനിക ബഹുമതിയുമായി ബന്ധപ്പെട്ട പഞ്ചനക്ഷത്ര ചിഹ്നം ഇനി മുതൽ അസീം മുനീറിനും അഭിമാനത്തോടെ വഹിക്കും. അതും ഇന്ത്യയിൽ നിന്ന് അത്രയധികം തിരിച്ചടികൾ നേരിട്ടിട്ടും. 1947 pakistan രൂപീകൃതമായതിനു ശേഷം രാജ്യം ഒരിക്കൽ മാത്രമേ ഫീൽഡ് മാർഷൽ എന്ന പഞ്ചനക്ഷത്ര പദവി നൽകിയിട്ടുള്ളൂ. 1965 പാകിസ്ഥാന്റെ ഏകാധിപതിയായിരുന്നതിനാൽ സ്വയം ഫീൽഡ് മാർഷലായി മാറിയ ജനറൽ ആയൂബ് ഖാൻ മാത്രമാണ് ഈ പദവി നേരത്തെ വഹിച്ചിട്ടുള്ള വ്യക്തി. അതിലാണ് രണ്ടാമനായി അസീം മുനീറിന്റെ പേരുകൂടി എത്തുന്നത്. ഫീൽഡ് മാർഷലിന്റെ ഏറ്റവും ഉയർന്ന റാങ്ക് ഒരു ആചാരപരമായ റാങ്ക് മാത്രമാണ്, അല്ലാതെ പ്രത്യേക പദവിയല്ല. അതിനാൽ തന്നെ സ്ഥാനക്കയറ്റത്തിന് ശേഷവും അസീം മുനീർ കരസേന മേധാവിയായി തന്നെ തുടരും.
എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട വേറെ ചില നിർണായക ചോദ്യങ്ങളും ഉയരുന്നു. ഈ തിടുക്കപ്പെട്ടുള്ള സ്ഥാനക്കയറ്റം അസീം മുനീറിന് വിരമിക്കാൻ പ്രായം ഇല്ലെന്നർത്ഥമാക്കുന്ന ഒന്നാണോ എന്നാണ് ഉയരുന്ന പ്രധാന ചോദ്യം. നേരത്തെ 3 വർഷം മുൻപ് സൈനിക മേധാവിയായി സ്ഥാനമേറ്റെടുത്തതിന് പിന്നാലെ കൃത്യം ഒരു വർഷത്തിന് ശേഷം പാർലമെന്ററി നിയമ ഭേദഗതിയിലൂടെ അസീം മുനീറിന്റെ കാലാവധി 5 വർഷമായി ഉയർത്തിയിരുന്നു. പാകിസ്ഥാനിൽ സാധാരണ സൈനിക മേധാവിയുടെ കാലാവധി 3 വർഷമായിരുന്നു. നേരത്തെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുണ്ടായ സംഘർഷ സാഹചര്യത്തിൽ pakistan നിരവധി വീഡിയോകളും അവകാശവാദങ്ങളും മുന്നിൽ കാട്ടി വ്യാജ പ്രചാരണത്തിന്റെ കെട്ടഴിച്ചു വിട്ടിരുന്നു. ഇന്ത്യക്ക് കനത്ത നാശനഷ്ടം ഉണ്ടായെന്ന തരത്തിലായിരുന്നു പ്രചാരണം. എന്നാൽ ഇവയെല്ലാം വ്യാജമാണെന്ന് പിന്നീട് തെളിഞ്ഞിരുന്നു. പക്ഷേ ഈ അവകാശവാദങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അസീം മുനീറിന് പുതിയ പദവി ലഭിക്കുന്നത്. Web desk Tatwamayi News.